ജനാധിപത്യ സമ്പ്രദായത്തെ സംബന്ധിച്ച് ആ ജനാധിപത്യ സമ്പ്രദായത്തിൽ ഒരു പൗരന്റെ അവകാശം എന്നുള്ളത്, അടിസ്ഥാന അവകാശം എന്നുള്ളത് സമ്മതിദായക അവകാശമാണ്. ആ അവകാശത്തിൽ നിന്നാണ് നമ്മുടെ മറ്റ് പല മൗലിക അവകാശങ്ങളും തന്നെ ഉണ്ടാവുന്നതും അല്ലെങ്കിൽ അതിന് കരുത്താർജിക്കുന്നതും. അതുകൊണ്ട് സമൂഹത്തിൽ അരികവൽക്കരിക്കപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ അരികവൽക്കരിക്കപ്പെടുന്ന എല്ലാ സമൂഹങ്ങൾക്കും അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ടത് സമ്മതിദായക അവകാശമാണ്. ഇത്തവണ നമ്മൾ നമ്മുടെ ജില്ലയുടെ ഒരു ഇലക്ഷൻ പ്ലാൻ നമ്മൾ കൺസീവ് ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ കളക്ടറുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ കളക്ടർ മുന്നോട്ട് വെച്ച ആശയമാണ് ഇത്തവണത്തെ നമ്മുടെ ഇലക്ഷന്റെ അജണ്ട എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് ആൻഡ് ആക്സസിബിൾ ഇലക്ഷൻ. അപ്പോൾ ആ ഇൻക്ലൂഷന് അദ്ദേഹം പറഞ്ഞിരുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇത്തവണ നമ്മുടെ ട്രാൻസ്ജെൻഡർ ഇൻക്ലൂഷൻ എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ കൂട്ടേണ്ട ഒന്ന് തന്നെയാണ്. കാരണം പലപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. കാരണം നമ്മുടെ മെട്രിക്സിലും അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സിലും അതൊന്നും നമ്മൾ രേഖപ്പെടുത്താറുമില്ല ട്രാൻസ്ജെൻഡർ ഇൻക്ലൂഷനെ സംബന്ധിച്ച്, അതിനുശേഷമുള്ള ടേൺ ഔട്ടിനെ സംബന്ധിച്ച്. എന്നാൽ തിരുവനന്തപുരം ജില്ല ഇത്തവണ അതിനൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നീ അവസരത്തിൽ ഞാൻ പറഞ്ഞു.